നിങ്ങൾ എന്തായാലും ഒരു തവണയെങ്കിലും പപ്പടം ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. സംഭവം കിടിലൻ ടേസ്റ്റാണ്, എന്തായാലും എല്ലാവർക്കും ഇഷ്ടമാവേ. അപ്പോൾ എന്തായാലും വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാവണമെന്നുണ്ടെങ്കിൽ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാണ്ടോ മറക്കരുത്. ഫേസ്ബുക്കിലാണ് കാണുന്നുണ്ടെങ്കിൽ ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്യാനും കൂടെ മറക്കരുത്. അപ്പോൾ ഇങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നത് എന്നുള്ളത് നോക്കാം. അപ്പം നമുക്ക് തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് നമുക്ക് പപ്പടം ഒന്ന് ഫ്രൈ ആക്കിയിട്ട് എടുക്കണം. അതിനായിട്ട് ഞാനിവിടെ വെളിച്ചെണ്ണ പാനിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്നങ്ങ് ചൂടായിട്ട് വന്നാൽ നമുക്കതിലേക്ക് പപ്പടം ഇട്ടിട്ട് ഫ്രൈ ആക്കിയിട്ട് എടുക്കാം. ഞാനിപ്പോൾ ഒരു രണ്ടെണ്ണം ഫ്രൈ ആക്കിയിട്ട് എടുക്കുന്നുണ്ട്. നമുക്ക് എത്രത്തോളം വേണം അതിനനുസരിച്ചിട്ട് ഫ്രൈ ആക്കിയിട്ട് എടുക്കാം കേട്ടോ. ഇനി അതിലേക്ക് നമുക്ക് വറ്റൽമുളക് ഇട്ടിട്ട് ഒന്നങ്ങ് ഫ്രൈ ആക്കിയിട്ട് പെട്ടെന്ന് തന്നെ അങ്ങ് കോരിയിട്ട് എടുക്കണേ. പെട്ടെന്ന് തന്നെ അങ്ങ് ആയിട്ട് വരും കേട്ടോ. ഇതുപോലെ ഒന്ന് കളറങ്ങ് ചേഞ്ച് ആയിട്ട് വന്നാൽ പെട്ടെന്ന് അങ്ങ് കോരിയിട്ട് എടുക്കാം. ഇനി ആ ഒരു എണ്ണയിലേക്ക് തന്നെ നമുക്കൊരു ആറോ ഏഴോ ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. അതൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു ചെറിയ കഷ്ണം പുളിയും പിന്നെ ചെറിയ പീസ് ഇഞ്ചിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതെല്ലാം കൂടെ ഒന്നങ്ങ് വഴറ്റിയിട്ട് എടുക്കണേ. ഇനി ആ ഒരു എണ്ണയിൽ നിന്ന് നമുക്കതങ്ങ് കോരിയിട്ട് എടുക്കാം. ഇതുപോലെ നന്നായിട്ടൊന്ന് വഴറ്റിയിട്ട് എടുക്കണേ. അപ്പോൾ ഒട്ടും എണ്ണയൊന്നും കൂടാണ്ട് ഇതുപോലെ കോരി എടുത്തിട്ടുണ്ട്. ഇനി മിക്സിയുടെ ജാറെടുത്ത് അതിലേക്ക് ഒരു കപ്പിൻ്റെ അടുത്ത് കണ്ടിട്ട് തേങ്ങ ഇട്ട് കൊടുക്കുന്നൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടില്ല കേട്ടോ. അല്ലാതെ തന്നെ ചെരുവിട്ട് എടുത്ത് ഇട്ട് കൊടുത്താലും മതി. ഇനി അതിലേക്ക് ആ വഴറ്റിയെടുത്തെല്ലാം കൂടെ ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്നങ്ങ് ചതച്ചിട്ട് എടുക്കട്ടോ. ഇതുപോലെ ഒന്നങ്ങ് ചതച്ചെടുത്തിട്ടുള്ളൂ, നല്ല പേസ്റ്റ് ആക്കിയിട്ട് എടുത്തിട്ടൊന്നുമില്ല. ഇനി അതിലേക്ക് നമ്മൾ ഫ്രൈ ആക്കി എടുത്തിട്ടുള്ള പപ്പടം ഇതുപോലെ അങ്ങ് വെച്ച് കൊടുക്കാം കേട്ടോ. ഒന്ന് ജസ്റ്റ് ഒന്നങ്ങ് പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതെല്ലാം കൂടെ ഒന്നങ്ങ് ക്രഷ് ചെയ്തെടുക്കണം. കുറച്ച് ഉപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് കേട്ടോ. അപ്പോൾ ഉപ്പ് ആഡ് ചെയ്യുമ്പോൾ പപ്പടത്തിൽ ഉപ്പും കൂടി ഉണ്ടാവും എന്നുള്ളത് ശ്രദ്ധിച്ചിട്ട് വേണം ആഡ് ചെയ്ത് കൊടുക്കാൻ. അപ്പോൾ ഇതാ ഇതുപോലെ ഒന്നങ്ങ് എല്ലാം കൂടെ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു രീതിക്ക് വേണം ഇതൊന്ന് ആക്കിയിട്ട് എടുക്കാൻ. അപ്പോൾ നമ്മളെ ടേസ്റ്റി ആയിട്ടുള്ള പപ്പട ചമ്മന്തി ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ചോറിലേക്കൊക്കെ ഇത് മാത്രം മതി കേട്ടോ. അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇൻഷാല്ലാ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബായ്. Thank you. അസ്സലാമു അലൈക്കും.